നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും പി എസ് സി ഇൻഫ്ലുവൻസറിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയുടെ എക്സാം ഡേറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റഡ് കണ്ടന്റാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും ആറ് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അതിലൊന്ന് എക്സാം ഡേറ്റ് ആണ്. ഇന്ന് തന്നെ keralapsc ഒഫീഷ്യലായി എക്സാം ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ നടത്തുന്നത്. രണ്ട് ഘട്ടമെന്ന് പറഞ്ഞാൽ പ്രിലിംസും മെയിൻസും എന്നല്ല, ഒറ്റ പരീക്ഷ തന്നെ രണ്ട് ഘട്ടങ്ങളിലായി. ഒന്നാം ഘട്ടം ആറ് ജില്ലക്കാർക്കും രണ്ടാം ഘട്ടം എട്ട് ജില്ലക്കാർക്കും, അങ്ങനെ മൊത്തം പതിനാല് ജില്ലക്കാർക്ക് വേണ്ടി രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ Kerala P S C conduct ചെയ്യുന്നത്. ഇപ്പം എക്സാം ഡേറ്റ് ഉൾപ്പെടെ സിലബസിലെ മാറ്റം ഉൾപ്പെടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിയമന നില, കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് മാർക്ക് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യും. അപ്പോൾ വീഡിയോയുടെ ആദ്യ അവസാനം കൃത്യമായി ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം ഉഷാറായി പഠിക്കുക. എല്ലാവർക്കും ആദ്യമേ തന്നെ വിജയാശംസകൾ നേരുക. ആദ്യം തന്നെ എക്സാം ഡേറ്റുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ, എക്സാം ഡേറ്റ് കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം തന്നെ ആദ്യം മനസ്സിലാക്കേണ്ടത് ഏകദേശം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് ഉദ്യോഗാർത്ഥികളാണ് കൺഫർമേഷൻ കൊടുത്തവർ. അപ്പൊ ആകെ കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം ഈ പറഞ്ഞ നാല് ലക്ഷമില്ല, ഏകദേശം മൂന്നേ മുക്കാൽ ലക്ഷം എന്ന് കൂട്ടിക്കും. കാരണം ഇതിനിടയ്ക്ക് കൺഫർമേഷൻ കൊടുത്തിട്ട് പരീക്ഷ എഴുതാൻ സാധിക്കാത്ത അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികൾ കാണാം. അപ്പൊ അവരുടെയൊക്കെ എണ്ണം നമ്മൾ കുറയ്ക്കുവാണെങ്കിൽ ഏകദേശം മൂന്നേ മുക്കാൽ ലക്ഷം അല്ലെങ്കിൽ മൂന്നേ മുക്കാൽ ലക്ഷം ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ എഴുതും. അതിലൊന്നാം ഘട്ടം ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ്. ഒന്നാം ഘട്ടം പരീക്ഷ നടക്കുന്നത് ഓഗസ്റ്റ് രണ്ടിലാണ്. ഈ വരുന്ന ഓഗസ്റ്റ് രണ്ടാണ്. ഏകദേശം നമ്മൾ ഏകദേശം ഒരു കണക്കൂട്ടൽ എടുത്താലും ഒരു നാൽപ്പത് ദിവസം നമ്മുടെ മുന്നിലുണ്ട്. ഒന്നാം ഘട്ടം പരീക്ഷ എഴുതുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ മുന്നിൽ നാൽപ്പത് ദിവസമുണ്ട്. ആ നാൽപ്പത് ദിവസം ഉഷാറായി തന്നെ പഠിച്ചു മാറ്റിയാൽ ഈസി ആയിട്ട് ഈ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ അവർക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ആറ് ജില്ലകളിലാണ് മത്സര പരീക്ഷ ഒന്നാം ഘട്ടത്തിൽ നടത്തുന്നത്. വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, പ്രിലിമിനറി മെയിൻസ്, പ്രിലിംസ് മെയിൻസ് എന്ന് രണ്ട് ഘട്ടമല്ല ഇവിടെ പറഞ്ഞേക്കുന്നത്, ഒറ്റ പരീക്ഷയാണ്. കഴിഞ്ഞ തവണ പ്രിലിംസും മെയിൻസും ഉണ്ടായിരുന്നു എങ്കിൽ ഇത്തവണ ഒറ്റ ഘട്ടമായിട്ടാണ് പരീക്ഷ. അത് രണ്ട് രണ്ട് ഘട്ടമായിട്ടെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒന്നാം ഘട്ടം ആറ് ജില്ലകളിലുള്ള ഉദ്യോഗാർത്ഥികൾക്കും ബാക്കിയുള്ള രണ്ടാം ഘട്ടം എട്ട് ജില്ലയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയാണ്. ഹാൾ ടിക്കറ്റ്, അതായത് ഒന്നാം ഘട്ടം പരീക്ഷ എഴുതുന്ന ഓഗസ്റ്റ് രണ്ടിന് പരീക്ഷ എഴുതുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ, അതായത് ജൂലൈ പത്തൊൻപത് മുതൽ അവരുടെ പ്രൊഫൈലിൽ ഹാൾ ടിക്കറ്റ് ലഭ്യമാകും എന്നാണ് keralapsc ഒഫീഷ്യലായി പറഞ്ഞേക്കുന്നത്. രണ്ടാം ഘട്ടം ഓഗസ്റ്റ് ഒൻപതിനാണ്. അപ്പൊ അതേ മാസം തന്നെ ആ ആഴ്ച തന്നെയാണ് രണ്ടാം ഘട്ട മത്സര പരീക്ഷ, ഓഗസ്റ്റ് ഒൻപതിനാണ്. എട്ട് ജില്ലയിലെ എട്ട് ജില്ലകളിലാണ് രണ്ടാം ഘട്ട പരീക്ഷ നടക്കുന്നത്. അതിൻ്റെ ഹാൾ ടിക്കറ്റ് ഇരുപത്തിയാറ് ഏഴ്, അതായത് ജൂലൈ മാസം ഇരുപത്തിയാറാം തീയതി മുതൽ ഹാൾ ടിക്കറ്റ് പ്രൊഫൈലിൽ ലഭ്യമാകും എന്നും പി എസ് സി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ പറഞ്ഞല്ലോ, ഒന്നാം ഘട്ടം ഓഗസ്റ്റ് രണ്ടിനാണ്, ആറ് ജില്ലകളിലാണ് മത്സര പരീക്ഷ എന്ന് പറഞ്ഞു. ഹാൾ ടിക്കറ്റ് പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ലഭ്യമാകുന്നു. ഇതിൽ തിരുവനന്തപുരം, ഈ പറയുന്ന ആറ് ജില്ലയിൽ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ഈ ജില്ലകളിൽ അപ്ലൈ ചെയ്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കാണ് ഒന്നാം ഘട്ട പരീക്ഷ. അതിൽ തിരുവനന്തപുരം ജില്ലയിൽ കൺഫർമേഷൻ കൊടുത്ത ഉദ്യോഗാർത്ഥികളുടെ എണ്ണം അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ആറ് ഉദ്യോഗാർത്ഥികളാണ് തിരുവനന്തപുരം ജില്ലയിൽ കൺഫർമേഷൻ കൊടുത്തത്. അപ്പം അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ആറിൽ ഒരാളായി മാറിയാൽ മതി നിങ്ങൾ. ഓക്കെ, പത്തനംതിട്ടയിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. അപ്പൊ പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരും പരീക്ഷ എഴുതണമെന്നില്ല, അതിൽ കുറച്ച് പേര് പരീക്ഷ എഴുതാം, എഴുതാതിരിക്കാം, അല്ലെങ്കിൽ മുഴുവൻ ആളുകളും പരീക്ഷ എഴുതട്ടെ, നമുക്ക് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നമ്മൾ ആത്മാർത്ഥമായി പഠിക്കുന്നുണ്ട്, ആത്മാർത്ഥമായി റിവൈസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ ടെൻഷൻ ഇല്ലാതെ പോയി പരീക്ഷ എഴുതുക. പത്തനംതിട്ട ജില്ലയിൽ കൺഫർമേഷൻ കൊടുത്ത ഉദ്യോഗാർത്ഥികളുടെ എണ്ണം പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇനി കോട്ടയം ജില്ലയിലേക്ക് വന്നാൽ കോട്ടയം ജില്ലയിൽ പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ഉദ്യോഗാർത്ഥികളാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലാണ് അടുത്തത്, ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് ഉദ്യോഗാർത്ഥികൾ കൺഫർമേഷൻ കൊടുത്തു. മലപ്പുറം ജില്ലയിൽ മുപ്പത്തിനാലായിരത്തി ഇരുപത്തി ഒന്ന് പേര് കൺഫർമേഷൻ കൊടുത്തു. കോഴിക്കോട് ജില്ലയിൽ ഏകദേശം നാൽപ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് ഉദ്യോഗാർത്ഥികൾ കൺഫർമേഷൻ കൊടുത്തു. അപ്പൊ ഇത്രയും ഈ പറയുന്ന ആറ് ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾ ഓഗസ്റ്റ് രണ്ടിനാണല്ലോ എക്സാം, അവര് ഉഷാറായി തന്നെ പഠിക്കുക. ഇനി രണ്ടാം ഘട്ട മത്സര പരീക്ഷ ഓഗസ്റ്റ് ഒൻപതിനാണ്. എട്ട് ജില്ലയിലാണ് മത്സര പരീക്ഷ നടത്തുന്നത്. എട്ട് ജില്ലകളിൽ അപേക്ഷ അയച്ച പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഹാൾ ടിക്കറ്റ് ലഭ്യമാകും. കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ഉൾപ്പെടെ ബാക്കിയുള്ള എട്ട് ജില്ലയിലായിരിക്കും അടുത്ത രണ്ടാം ഘട്ട മത്സര പരീക്ഷ നടക്കുന്നത്. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, പ്രിലിംസ് മെയിൻസ് എന്നല്ല, ധാരാളം കമന്റുകൾ ഇപ്പൊ തന്നെ ധാരാളം സംശയങ്ങൾ വാട്സപ്പ് വഴിയും ടെലഗ്രാം വഴിയും വന്നിട്ടുണ്ട്. ഇത് രണ്ട് പരീക്ഷ ഉണ്ടോ? രണ്ട് ഘട്ടമെന്ന് ഉദ്ദേശിക്കുന്നത് പ്രിലിംസും മെയിൻസും അല്ല, ഒറ്റ പരീക്ഷ തന്നെ, ഒറ്റ മെയിൻ പരീക്ഷ തന്നെയാണ്, അത് രണ്ട് ഘട്ടങ്ങളിലായി നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം കൊല്ലം ജില്ലയിൽ ഈ കൺഫർമേഷൻ കൊടുത്ത ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഏകദേശം മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഉദ്യോഗാർത്ഥികളാണ് കൊല്ലം ജില്ലയിൽ കൺഫർമേഷൻ കൊടുത്തത്. ആലപ്പുഴ ജില്ലയിൽ കൺഫർമേഷൻ കൊടുത്തത് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഉദ്യോഗാർത്ഥികൾ. ഇടുക്കി ജില്ലയിൽ കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം പന്ത്രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് ഉദ്യോഗാർത്ഥികളാണ്. എറണാകുളം ജില്ലയിൽ മുപ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഉദ്യോഗാർത്ഥികളാണ് കൺഫർമേഷൻ കൊടുത്തത്. പാലക്കാട് ജില്ലയിൽ മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ഉദ്യോഗാർത്ഥികൾ കൺഫർമേഷൻ കൊടുത്തു. വയനാട് ജില്ലയിൽ പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് ഉദ്യോഗാർത്ഥികൾ കൺഫർമേഷൻ കൊടുത്തു. അപ്പൊ ഏറ്റവും കുറവ് കൺഫർമേഷൻ കൊടുത്ത ഉദ്യോഗാർത്ഥികൾ വയനാട് ജില്ലയിലാണ് എന്ന് മാത്രം ഓർക്കുക. കണ്ണൂർ ജില്ലയിൽ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഉദ്യോഗാർത്ഥികൾ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ പതിമൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് ഉദ്യോഗാർത്ഥികൾ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ഏത് കൺഫർമേഷൻ കൊടുത്തോ കൊടുക്കാതിരുന്നോ അല്ലെങ്കിൽ കൺഫർമേഷൻ കൂടിയോ കുറഞ്ഞോ ഒന്നൊന്നുമല്ല ഇവിടെ നമുക്ക് വേണ്ടത്. നമ്മൾ ഉഷാറായി തന്നെ പഠിക്കുക. നമ്മുടെ മുന്നിലുള്ള നാൽപ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് ദിവസം തീവ്രമായി തന്നെ നമ്മൾ അതിനെ ആഗ്രഹിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, ഉഷാറായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ പരീക്ഷ ഉറപ്പായിട്ടും നേടാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമന്റ് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറഞ്ഞാൽ ഇതിനൊന്നും നിയമനമില്ല. നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഈ പരീക്ഷ എഴുതി ധാരാളം പരീക്ഷ എഴുതി പരീക്ഷ എഴുതി ധാരാളം റാങ്ക് ലിസ്റ്റ് വന്നു, അവർക്ക് നിയമനങ്ങളൊന്നും കിട്ടിയില്ല, എങ്ങി എങ്ങി എന്നാൽ മറ്റുള്ളവരും പഠിക്കണ്ട എന്ന രീതിയിൽ ഇവിടെ അങ്ങ് നിയമനമില്ല എന്ന് പറയുന്ന കുറച്ചാളുകളുണ്ട്. ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പറയുവാണ്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ ജില്ലാടിസ്ഥാനത്തിലാണ്, സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് അല്ല, ജില്ലാടിസ്ഥാനത്തിലാണ് നിയമനം. ഈ നിമിഷം വരെ, അതായത് ഇപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ ഇനി ഒന്നര വർഷ കാലാവധിയുണ്ട്. ആ ഒന്നര വർഷ കാലാവധിയിൽ ഈ നിമിഷം വരെ ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലധികം, ഏകദേശം രണ്ടായിരത്തോളം നിയമനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. രണ്ടായിരം നിയമനങ്ങൾ നടക്കുമെന്ന് പറഞ്ഞാൽ രണ്ടായിരം കുടുംബങ്ങൾ രക്ഷപ്പെട്ടു. കേരളത്തിലെ പതിനാല് ജില്ലയിലെയും രണ്ടായിരം കുടുംബങ്ങൾ രക്ഷപ്പെട്ടു. ആ കുടുംബത്തിലെ ഒരംഗത്തിന് സർക്കാർ ജോലി കിട്ടി. അതല്ലേ നമുക്ക് വേണ്ടത്? അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ തീവ്രമായിട്ട് പഠിക്കേണ്ടത്. ഒരു വേക്കൻസിയേ ഉള്ളൂ അല്ലെങ്കിൽ രണ്ട് വേക്കൻസിയേ ഉള്ളൂ, ആ രണ്ടിൽ ഒന്ന് എനിക്കാണ് എന്ന് തീവ്രമായി പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. പഠിക്കേണ്ടത് സ്ഥിരമായി തന്നെ പഠിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, ഇപ്പൊ തന്നെ ഏകദേശം ഒന്നര വർഷ കാലാവധി ആയതേ ഉള്ളൂ ഈ പറയുന്ന എല്ലാ ജില്ലയിലെയും റാങ്ക് ലിസ്റ്റിന്. ഇപ്പോൾ തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ ആണ്. പോട്ടെ, അത് രണ്ടായിരം നിയമനങ്ങൾ കൂട്ടിക്കോ. അപ്പൊ ഒന്നര വർഷത്തിനിടയിൽ രണ്ടായിരം നിയമനങ്ങളാണെങ്കിൽ അതിനിരട്ടി ഒരു നാലായിരം അല്ലെങ്കിൽ ഒരു മൂവായിരത്തി എണ്ണൂറ് അല്ലെങ്കിൽ മൂവായിരത്തി തൊള്ളായിരം നിയമനങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു മത്സര പരീക്ഷയാണ്. ജില്ലാടിസ്ഥാനത്തിലാണ് നിയമനം. അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ എന്നാണല്ലോ അതിൻ്റെ ആ ഒരു ടേം. കാറ്റഗറി നമ്പർ നമുക്ക് എല്ലാവർക്കും അറിയാം, അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. സ്കെയിൽ ഓഫ് പേ ഇരുപത്തി മൂവായിരം അൻപതിനായിരത്തി ഇരുന്നൂറ്, കയ്യിൽ ഏകദേശം ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി പത്ത്. എൽ ഡി ക്ലർക്കിനേക്കായി കൂടുതൽ സാലറി കിട്ടുന്ന ഒരു മത്സര പരീക്ഷ. ആ ഒരു റേഞ്ച് നമ്മൾ പറയുമ്പോൾ തുടക്കത്തിലെ ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ് അവർക്ക് കിട്ടുന്നത്. കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റൊക്കെ ലാസ്റ്റ് ഡേറ്റൊക്കെ എന്നേ കഴിഞ്ഞു. ജൂൺ മാസം പതിനൊന്നാം തീയതി ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞു, ഇനി പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താ, ഇനി കൺഫർമേഷൻ ഡേറ്റ് അല്ല നമുക്ക് വേണ്ടത്, കൺഫർമേഷൻ ഡേറ്റ് ഓൾറെഡി കഴിഞ്ഞു. അതിനുശേഷം എക്സാം ഡേറ്റ് ആണ് ഇപ്പോൾ ഡിക്ലെയർ ചെയ്തേക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം എന്ന് പറഞ്ഞാൽ സിലബസ് എന്താണ്? കഴിഞ്ഞ തവണത്തെ സിലബസ് ഒക്കെ ഫോക്കസ് ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കാണും. അവരോട് വീണ്ടും ഞാൻ റിക്വസ്റ്റ് ചെയ്യുവാണ്, സിലബസിൽ മാറ്റമുണ്ട്. കഴിഞ്ഞ തവണത്തെ സിലബസിൽ ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നു. കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട special topic, Kerala state civil supplies കോർപ്പറേഷന്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ, അതിന്റെ നിയമനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഭക്ഷ്യവകുപ്പുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക് എല്ലാം ഉൾപ്പെടുന്ന ഏകദേശം ഇരുപത് മാർക്ക് ടോപ്പിക് കിട്ടുന്ന ഒരു സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നു. ദയവ് ചെയ്ത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇത്തവണ സ്പെഷ്യൽ ടോപ്പിക് ഇല്ല. അതായത് ldc നിലവാരത്തിലുള്ള ടെൻത്ത് ലെവൽ മെയിൻസിന്റെ സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസിന്റെ ഈ പറയുന്ന ലാബ് അസിസ്റ്റന്റ് മെയിൻസ് ഇനി എഴുതാൻ പോകുന്ന അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മത്സര പരീക്ഷയാണ് ലാബ് അസിസ്റ്റന്റ്. അങ്ങനത്തൊക്കെയുള്ള മത്സര പരീക്ഷയുടെ മെയിൻ പരീക്ഷയുടെ സിലബസ് എന്താണോ ആ സിലബസ് തന്നെയാണ് ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ സിലബസിൽ മാറ്റമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പഴയ സിലബസ് അല്ല, ഇപ്പോൾ സിലബസിൽ മാറ്റമുണ്ട്, സ്പെഷ്യൽ ടോപ്പിക്ക് ഇല്ല. അതിന് പകരമായിട്ട് നമുക്ക് വേണ്ടത് ഇരുപത് മാർക്ക് കറണ്ട് അഫേഴ്സ് കണ്ടന്റ് ആണ്. അതെന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞോളാം. അപ്പൊ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ ഫോക്കസ് ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഉണ്ടെങ്കിൽ അവർക്കൊരു crash batch PSCINFLUENCER ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് തുടങ്ങിയാണ് നിങ്ങൾക്ക് പഠിച്ച് തുടങ്ങാൻ അല്ലെങ്കിൽ ഉഷാറായി പഠിച്ചു തുടങ്ങാൻ വേണ്ടി അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയുടെ ഫൈവ് എ എം ബാച്ച് തുടങ്ങിയാണ്. ഏറ്റവും പുതിയ അഞ്ചാമത്തെ ബാച്ചാണ് തുടങ്ങുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കൊടുത്തേക്കുന്ന nine zero seven two seven two eight two four two നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. ഫൈവ് എ എം ബാച്ച് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഫൈവ് എ എം ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം, വേറെ ഒന്നുമില്ല. എല്ലാ ദിവസവും നിങ്ങൾക്ക് പഠിക്കാനുള്ള വീഡിയോ ക്ലാസ്, നിങ്ങൾക്ക് പഠിക്കാനുള്ള മൈക്രോ നോട്ട്സ്, നിങ്ങൾക്ക് പഠിക്കാനുള്ള S C R T notes, അതിൻ്റെ ക്ലാസ് എല്ലാ അഞ്ച് മണിക്ക് എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണി മുതൽ അപ്ഡേറ്റ് ആവും. അഞ്ച് മണി മുതൽ ലൈവ് ക്ലാസ് തുടങ്ങും എന്നല്ല പറഞ്ഞേക്കുന്നത്. കാരണം എന്താണെന്നറിയോ, അഞ്ച് മണിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികൾ കാണും. അവർ ചിലപ്പോൾ എട്ട് മണിക്കായിരിക്കാം, ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും ഇരുന്ന് പഠിക്കുന്നത്, അല്ലെങ്കിൽ വൈകിട്ട് ആയിരിക്കും, അല്ലെങ്കിൽ രാത്രി വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കി, അല്ലെങ്കിൽ വീട്ടിലെ ഏതെങ്കിലും പെൺകുട്ടികളാണെങ്കിൽ വീട്ടു ജോലിയെല്ലാം ഒതുക്കി, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നവരാണെങ്കിൽ അവരെയൊക്കെ നോക്കി പഠിക്കുന്നവരായിരിക്കാം. ആൺകുട്ടികളാണെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ സൈഡ് ജോലിക്കൊക്കെ പോയി, ഏതെങ്കിലുമൊക്കെ വെൽഡിംഗ് വർക്ക്ഷോപ്പിൽ, ഇങ്ങനെ ധാരാളം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളൊക്കെ അങ്ങനെ കഷ്ടപ്പെട്ട് തന്നെയാണ് പഠിക്കുന്നത്. അപ്പൊ അങ്ങനെ കഷ്ടപ്പെട്ട് വന്ന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കാണും. അവർക്ക് വേണ്ടി ഞാൻ ആവർത്തിച്ച് പറയുന്നു, അഞ്ച് മണി മുതൽ ലൈവ് ക്ലാസ് എന്നല്ല, അഞ്ച് മണി മുതൽ ക്ലാസ്സുകൾ അപ്ഡേറ്റ് ആവും. അത് കൃത്യമായി കാണുക. രാത്രി ഒൻപത് മണിക്ക് ഈ തരുന്ന ക്ലാസ്സുകളുടെയും നോട്ട്സുകളുടെയും മൈക്രോ നോട്ട്സിൻ്റെ എല്ലാം പരീക്ഷ എല്ലാ ദിവസവും ഉണ്ട്. അതുകൂടാതെ വീക്കെൻഡിൽ എല്ലാ വീക്കിലും രണ്ട് ഒ എം ആർ പരീക്ഷയും അഞ്ച് മോക്ക് ടെസ്റ്റും ഉണ്ടായിരിക്കും. ഇത്രയാണ് ഫൈവ് എ എം ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഷോർട്ടായിട്ട് പറയാനുള്ളത്, വേറെ ഒന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കൊടുത്തേക്കുന്ന നമ്പറിൽ nine zero seven two seven two eight two four two നമ്പറിൽ ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. വാട്സപ്പ് മെസ്സേജ് അയക്കുമ്പം അസിസ്റ്റന്റ് സെയിൽസ്മാൻ നിങ്ങളുടെ പരീക്ഷയുടെ പേരായ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ബാച്ച് നിങ്ങളുടെ പേര്, ഇത് രണ്ട് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ. അടുത്തത്, ഓരോ ജില്ലയിലും ഇക്കഴിഞ്ഞ പതിനാല് ജില്ലയിലെയും നിയമന നിലയും കഴിഞ്ഞ വട്ടത്തെ കട്ട് ഓഫ് മാർക്കുമാണ് പറയുന്നത്. അതായത് അതിൽ നിയമന നിലയിൽ ചെറിയ വ്യത്യാസമുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ഏകദേശം മുന്നൂറ്റി മുപ്പത്തിയൊന്ന് നിയമനങ്ങളാണ് നടന്നത്. അപ്പൊ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് നിയമനങ്ങൾ ഈ പറഞ്ഞ തിരുവനന്തപുരം ജില്ലയിലുണ്ട്. ഒരു കാര്യം കൂടെ ആവർത്തിക്കുന്നു ആവർത്തിക്കുന്നു ഈ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ഇതിലെല്ലാം എൻ ജെ ഡി ഉണ്ടാകുന്ന, അതായത് ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയിൽ പരീക്ഷ എഴുതി ആ റാങ്ക് ലിസ്റ്റിൽ വന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ldc സിയുടെ റാങ്ക് ലിസ്റ്റിൽ കാണാം.
സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിൽ കാണാം, അല്ലെങ്കിൽ മറ്റു മത്സര പരീക്ഷയുടെ എല്ലാം ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള മറ്റു മത്സര പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിൽ കാണും. അപ്പോൾ അവരെന്ത് ചെയ്യും? ആ മത്സര പരീക്ഷ അല്ലെങ്കിൽ ആ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുമ്പം ഇവിടെ N J D N J D vacancy report ചെയ്യാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ അതും ഒരു സാധ്യതയാണ്. പഠിക്കാതെ പുറത്തു നിന്നിട്ട് കാര്യമില്ല, ഉഷാറായി തന്നെ പഠിക്കുക. തിരുവനന്തപുരം ജില്ലയിൽ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് നിയമനങ്ങളാണ് ഈ നിമിഷം വരെ നടന്നത്. കഴിഞ്ഞ വട്ടത്തെ കട്ട് ഓഫ് മാർക്ക് അറുപത്തി ആറായിരുന്നു. കൊല്ലം ജില്ലയിൽ ഏകദേശം മുന്നൂറ്റി എട്ട് പ്ലസ് നിയമനങ്ങൾ നടന്നു. കഴിഞ്ഞ വട്ടത്തെ കട്ട് ഓഫ് അറുപത്തിനാല് മാർക്കായിരുന്നു. ആലപ്പുഴ ജില്ലയിൽ നൂറ്റി മുപ്പത്തിയൊന്ന് നിയമന നിലയാണ്. കൂടാൻ കുറയാം, വീണ്ടും കുറയുന്നില്ല, കൂടും. ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് കൂടുതൽ നൂറ്റി മുപ്പത്തൊന്നിൽ കൂടുതലാകാം. കട്ട് ഓഫ് മാർക്ക് അറുപത്തിയൊന്ന് ദശാംശം ആറ് ഏഴ് മാർക്കായിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ എൺപത്തിയാറ് നിയമനങ്ങളാണ് ഈ നിമിഷം വരെ നടന്നത്. എൺപത്തിയാറിൽ കൂടുതൽ നിയമനങ്ങളാവാൻ സാധ്യതയുണ്ട്. അറുപത്തിയൊന്നായിരുന്നു കട്ട് ഓഫ്. കോട്ടയം ജില്ലയിൽ എൺപത്തിയാറ് നിയമനങ്ങളാണ് ഇതുവരെ, അതിൽ കൂടാം നൂറ്, ഏകദേശം ഒരു നൂറ് റേഞ്ച് കൂട്ടിക്കോ, അറുപത്തി മൂന്നായിരുന്നു കട്ട് ഓഫ്. എറണാകുളം ജില്ലയിൽ ഏകദേശം നൂറ്റി അൻപതിൽ കൂടുതൽ നൂറ്റി എഴുപത്തേഴാണ്. ഇരുന്നൂറ് റേഞ്ച് കൂട്ടിക്കോ, ഈ ഒരു രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് എടുക്കുമ്പോൾ ഇരുന്നൂറ് റേഞ്ച് കൂട്ടിക്കോന്നേ. അപ്പം അറുപത്തിനാല് പോയിന്റ് ആറ് ഏഴ് ആയിരുന്നു കട്ട് ഓഫ് മാർക്ക്. ഇടുക്കി ജില്ലയിൽ ഇതുവരെ മുപ്പത്തിയേഴ്, ഏകദേശം ഒരു അൻപതിന്റെ പുറത്ത് അല്ലെങ്കിൽ നൂറിന്റെ പുറത്തൊക്കെ പോകുന്ന ഒരു നിയമനമാണ്. അൻപത്തിയേഴ് ദശാംശം മൂന്ന് മൂന്ന് ആയിരുന്നു കട്ട് ഓഫ് മാർക്ക്. തൃശ്ശൂർ ജില്ലയിൽ നൂറ്റി പതിനേഴ് നിയമനങ്ങൾ കൂടുതൽ നടന്നിട്ടുണ്ട്. അറുപത്തിയാറ് ദശാംശം മൂന്ന് മൂന്നാണ് കട്ട് ഓഫ് മാർക്ക്. പാലക്കാട് ജില്ലയിൽ നൂറ്റി പന്ത്രണ്ട്, നൂറിലധികം നിയമനങ്ങൾ ഒട്ടുമിക്ക ജില്ലയിൽ നടക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ നൂറ്റി പന്ത്രണ്ട് നിയമനങ്ങൾ ഈ നിമിഷം വരെ നടന്നു. കഴിഞ്ഞ വട്ടത്തെ കട്ട് ഓഫ് മാർക്ക് അറുപത്തി അഞ്ച് ദശാംശം മൂന്ന് മൂന്ന് ആണ്. മലപ്പുറം ജില്ലയിൽ നൂറ്റി അൻപത്തി അഞ്ച് നിയമനങ്ങൾ, നൂറ്റി അൻപത്തി അഞ്ച് പ്ലസ് നിയമനങ്ങൾ നടന്നു. അറുപത്തി മൂന്നായിരുന്നു കഴിഞ്ഞ വട്ടത്തെ കട്ട് ഓഫ് മാർക്ക്. കോഴിക്കോട് ജില്ലയിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച്, കഴിഞ്ഞ വട്ടത്തെ കട്ട് ഓഫ് മാർക്ക് അറുപത്തി ആറ്. വയനാട് ജില്ലയിൽ അമ്പത്തി ഒന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏറ്റവും കുറവ് നിയമനങ്ങളുള്ള ഒരു ജില്ലയിൽ, ഒരു ജില്ലാ കാറ്റഗറിയിൽ വരുന്നതാണ് ഈ വയനാട് ഇടുക്കി ജില്ല. ആ വയനാട് ജില്ലയിൽ പോലും അൻപതിലധികം നിയമനങ്ങൾ, അൻപത്തിയൊന്ന് നിയമനങ്ങൾ നടന്നു. അറുപത്തിരണ്ടാണ് കട്ട് ഓഫ് മാർക്ക്. കണ്ണൂർ ജില്ലയിൽ തൊണ്ണൂറ്റിനാല് പ്ലസ് നിയമനങ്ങൾ നടന്നു. ഏകദേശം നൂറ് നൂറിന് അടുപ്പിച്ച് നിയമനങ്ങൾ നടന്നു. അറുപത്തിയാറായിരുന്നു കട്ട് ഓഫ് മാർക്ക്. കാസർഗോഡ് ജില്ലയിൽ നിയമനം കൂടും. ഇരുപത്തിയേഴ് നിയമനങ്ങളാണ് ഈ നിമിഷം വരെ നടന്നത്. അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ നിയമനങ്ങൾ നടക്കും. അറുപത് ദശാംശം ആറ് ഏഴ് നിയമനങ്ങളാണ്, സോറി നിയമനങ്ങളല്ല, കട്ട് ഓഫ് മാർക്കാണ് കഴിഞ്ഞ തവണ ഉണ്ടായത്. അപ്പൊ കഴിഞ്ഞ തവണ കട്ട് ഓഫ് മാർക്ക് നോക്കിയിട്ട് നമുക്ക് കാര്യമില്ല. കാരണം ഓരോ വർഷവും മത്സര പരീക്ഷയുടെ രീതി, മത്സര പരീക്ഷയുടെ ടഫ്നെസ് ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ മത്സര പരീക്ഷ ഇത്തിരി കൂടെ കടുപ്പമാകുമ്പോൾ കട്ട് ഓഫ് മാർക്ക് കുറയാം, മത്സര പരീക്ഷ ഇത്തിരി കൂടെ ലിബറൽ ആകുമ്പോൾ കട്ട് ഓഫ് മാർക്ക് കൂടാം. എന്തായാലും ഉഷാറായി പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. അപ്പോൾ ഇതിന്റെ സിലബസിൽ വ്യത്യാസമൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്പെഷ്യൽ ടോപ്പിക് ഇല്ല. G K, science, current affairs trending ആണ്. മലയാളം, ഇംഗ്ലീഷ്, മാത്സ്. ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് കൊടുക്കേണ്ട ഏരിയ കറണ്ട് അഫേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം ഇരുപത് മാർക്ക് കറണ്ട് അഫേഴ്സ് ആണ്. നമ്മുടെ സിലബസിൽ മറ്റു ഒരു ടോപ്പിക്കിനും ഇത്രയും മാർക്കില്ല. കറണ്ട് അഫേഴ്സിന് ഇരുപത് മാർക്കാണ്.
പി എസ് സി കൊടുക്കുന്ന സിലബസ് ടോപ്പിക്ക്. അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സിന് പ്രയോറിറ്റി കൊടുക്കണം, ജി കെക്ക് പ്രയോറിറ്റി കൊടുക്കണം, സയൻസിന് പ്രയോറിറ്റി കൊടുക്കണം, മലയാളം, ഇംഗ്ലീഷ്, മാത്സ്. നമ്മുടെ പത്ത് വിരലുകൾക്കും നമ്മൾ പ്രയോറിറ്റി കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പത്ത് വിരലുകൾ നമുക്കുണ്ട്, രണ്ട് കൈകളിലുമായി പത്ത് വിരലുണ്ടെങ്കിൽ ഈ പത്ത് വിരലുകൾക്കും പ്രയോറിറ്റി ഉണ്ട് അല്ലേ? ചൂണ്ടുവിരൽ അല്ലെങ്കിൽ നമ്മൾ മോതിര വിരൽ, ഇതിനെല്ലാം പ്രയോറിറ്റി ഉണ്ടല്ലോ. അതേപോലെ keralapsc നടത്തുന്ന മത്സര പരീക്ഷയിലെ ഓരോ മാർക്കിനും വിലയുണ്ട്. അതുകൊണ്ട് തന്നെ നൂറിൽ ഇത്ര എന്നല്ല, നൂറിൽ ആ കറണ്ട് അഫയേഴ്സ് പഠിക്കണ്ട, ജി കെ പഠിക്കണ്ട, ഇംഗ്ലീഷും മലയാളവും മാത്സും അങ്ങ് തകർത്ത് പഠിക്കാം എന്നല്ല നമുക്ക് കരുതേണ്ടത്. എല്ലാ ടോപ്പിക്കും എല്ലാ ടോപ്പിക്കും എല്ലാ മേഖലയും നിങ്ങൾ എന്ത് ചെയ്യുക, ഉഷാറായി പഠിക്കുക. സിലബസ് keralapsc ഒഫീഷ്യലായി പബ്ലിഷ് ചെയ്തേക്കുന്ന സിലബസ് കണ്ടന്റ് ഇങ്ങനെയാണ്. ചരിത്രം അഞ്ച് മാർക്ക്. ആ ചരിത്രം എന്നറിയപ്പെടുന്ന പോർഷൻ പഠിക്കുമ്പം ലോക ചരിത്രമുണ്ട്, ഇന്ത്യൻ ചരിത്രമുണ്ട്, കേരള ചരിത്രമുണ്ട്, പിന്നെ S C R T N C R T content ഉണ്ട്. അതെല്ലാം കൂടെ ചേർത്താണ് ചരിത്രം അഞ്ച് മാർക്ക്. ഭൂമിശാസ്ത്രം ജോഗ്രഫി, അതും ലോക ജോഗ്രഫി അല്ലെങ്കിൽ ലോക ഭൂമിശാസ്ത്രം, ഇന്ത്യൻ ഭൂമിശാസ്ത്രം, കേരള ഭൂമിശാസ്ത്രം, ഈ മൂന്ന് ടോപ്പിക്കും കൂടെ ചേർക്കുമ്പോഴാണ് അഞ്ച് മാർക്ക്. അപ്പൊ അങ്ങനെ വലിയ രണ്ട് ഏരിയ കവർ ചെയ്യുമ്പോഴാണ് നമുക്ക് പത്ത് മാർക്ക് കിട്ടുന്നത്. പിന്നെ എക്കണോമിക്സ് ധനതത്വ ശാസ്ത്രത്തിൽ നിന്ന് അഞ്ച് മാർക്ക്, കുറച്ച് നീതി ആയോഗ് എന്നറിയപ്പെടുന്ന ഒരു കൺസെപ്റ്റ്, ഫൈവ് ഇയർ പ്ലാനിങ്, പ്രധാനപ്പെട്ട മൂന്ന് മേഖലകൾ, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല, ആ ഒരു ഏരിയ കവർ ചെയ്യുമ്പോൾ തന്നെ അതിനകത്തുനിന്ന് മാക്സിമം മാർക്ക് അഞ്ചിൽ അഞ്ചും തന്നെ നമുക്ക് കിട്ടും. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് അഞ്ച് മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്നറിയപ്പെടുന്ന ടോപ്പിക്കിൽ നിന്ന് അഞ്ച് മാർക്ക്. Then ജീവശാസ്ത്രം പൊതുജനാരോഗ്യം, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം, അതായത് ഈ പറയുന്ന പ്രധാനപ്പെട്ട ആരോഗ്യ പദ്ധതികളുണ്ടല്ലോ, അതെല്ലാം കൂടെ ചേർത്ത് ഏകദേശം ആറ് മാർക്കാണ് കൊടുത്തേക്കുന്നത്. Then ഫിസിക്സിൽ ഭൗതിക ശാസ്ത്രത്തിൽ മൂന്ന് മാർക്ക്, കെമിസ്ട്രി അല്ലെങ്കിൽ രസതന്ത്രത്തിൽ മൂന്ന് മാർക്ക്, കലാകായികം സാഹിത്യം അഞ്ച് മാർക്ക്, കമ്പ്യൂട്ടർ ഉണ്ട് ഇതിനകത്ത് അടിസ്ഥാന വിവരങ്ങളായിട്ട് മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്, അവിടെ ആനുകാലിക വിവരങ്ങൾ ഇരുപത് മാർക്കിനാണ് current affairs. Then maths and mental ability ലഘുഗണിതം, മാനസിക ശേഷി, നിരീക്ഷണ പാഠ പരിശോധന പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, പ്രാദേശിക ഭാഷ, പ്രാദേശിക ഭാഷ എന്ന് പറഞ്ഞാൽ ഇവിടെ മലയാളമാണ്, പത്ത് മാർക്കാണ്. ഇത്രയാണ് നമ്മുടെ നൂറ് മാർക്കിന്റെ സിലബസ് കണ്ടന്റ്. ഇന്ന് മുതൽ ഉഷാറായി പഠിച്ചു മാറുക. പ്രിയപ്പെട്ട എല്ലാവർക്കും, എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. ഉഷാറായി പഠിക്കുക, ആത്മാർത്ഥമായി വരാൻ പോകുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ ആത്മാർത്ഥമായി ഫോക്കസ് കൊടുക്കുക. അതുമാത്രമല്ല, ഇനി വരുന്ന എല്ലാ മത്സര പരീക്ഷയും നിങ്ങൾക്ക് ആദ്യ റാങ്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.